കേന്ദ്ര ഏജൻസികളുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ സിപിഎം തൃശൂർ ജില്ലയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലയിലെ മുഴുവൻ ലോക്കൽ കേന്ദ്രങ്ങളിലും പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തൃശൂർ നഗരത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം കിഴക്കേക്കോട്ടയിൽ നിന്ന് ആരംഭിച്ച് കോർപ്പറേഷൻ ഓഫീസിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് പ്രതിഷേധ യോഗവും നടന്നു.
പ്രബുദ്ധ ജനത ഈ തൃശൂർ ജില്ലയിൽ നിന്ന് തൃശൂരിന്റെ പൊന്നോമന പുത്രൻ, തൊഴിലാളികളുടെ പ്രിയ നേതാവ് സഖാവ് വി എസ് സുനിൽകുമാറിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ആ തീരുമാനത്തെ അട്ടിമറിച്ച് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനാണ് നരേന്ദ്രമോദിയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഇത്തരത്തിലുള്ള വിടുപണി ചെയ്യുന്നത് എങ്കിൽ ആ വിടുപണിക്ക് വഴങ്ങുന്നവരല്ല തൃശ്ശൂരിലെ പ്രബുദ്ധ ജനത എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ.